നമസ്കാരം. ETTUMANOOR KOTTAYAM REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ഥലം കിടക്കുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിനടുത്തായിട്ട് മുത്തോലി എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ സ്ഥലം ഉള്ളത്. ഈ സ്ഥലം അഞ്ച് ഏക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇതിന് ഓണർ ചോദിക്കുന്ന വില ഒന്നേകാൽ ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഇത് പ്ലോട്ടായിട്ടും കൊടുക്കും ഈ സ്ഥലം. അപ്പോൾ ഇവർ ചോദിക്കുന്ന വില രണ്ടേകാൽ ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഈ രണ്ട് വിലയും കച്ചവടം എന്നുള്ള രീതിയിൽ വിലയ്ക്കകത്ത് മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നല്ല അടിപൊളി സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് മെയിൻ റോഡുമായിട്ട് ആകെ അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരമുള്ളൂ. ഈ കാണുന്നത് ബ്രില്യൻ്റ് കോളേജാണ്. തൊട്ടടുത്ത് തന്നെ ജെ ടി എസ് ടെക്നിക്കൽ സ്കൂളുണ്ട്. ആരാധനാലയങ്ങളെല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്. എല്ലാ ആരാധനാലയങ്ങളും ഉണ്ട്. ടൗൺ ഏരിയ തന്നെയാണ് കിടക്കുന്നത്. ഒട്ടും ദൂരമില്ല. ബസ് ബസ് സ്റ്റോപ്പുമായിട്ട് ഒട്ടും തന്നെ ദൂരമില്ലാത്ത ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു ഒരിക്കലും പറ്റുകയില്ലാത്തൊരു വലിയൊരു കിണറുണ്ട്. ഇഷ്ടം പോലെ വെള്ളമാണ്. ഈ നല്ല വേനലിന് പോലും ഏതാണ്ട് രണ്ട് മൂന്ന് ആൾ താഴ്ചയിൽ വെള്ളം ഇതിനകത്തുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, പറഞ്ഞുതരാം. ഇത് കാണണമെന്നുള്ളവരും ഒരു അരമണിക്കൂർ മുമ്പൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഇതെല്ലാം കൊണ്ട് കാണിക്കാം. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല റോഡ്, ടാറിങ് റോഡ് ഫ്രണ്ടേജുണ്ട്, മേളിലുമുണ്ട് താഴെയുണ്ട്. Okay, thank you.